സ്വവർഗ പങ്കാളികളെ ഒരനുഗ്രഹങ്ങളിൽ നിന്നും തടയരുതെന്നും അവരെ ആശീർവദിക്കാമെന്നും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാമെന്നും മാർപ്പാപ്പ പറയുന്നു. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉടമ്പടിയിൽ മാർപ്പാപ്പ ഒപ്പിടുകയും ചെയ്തു. എന്നാൽ ഈ മാർപ്പാപ്പയുടെ നിലപാടിനെ പോലും അംഗീകരിക്കാതെ എന്തിനാണ് കാസ കേരളത്തിൽ കിടന്ന് കാതലിനെ ചൊറിഞ്ഞ് മമ്മൂട്ടിയെ ചൊറിഞ്ഞ് ഈ അഭ്യാസം കാണിക്കുന്നത്? ആദ്യം മാർപ്പാപ്പയുടെ തീരുമാനത്തെക്കുറിച്ചല്ലേ അഭിപ്രായം പറയേണ്ടത്? ഈ അഭിനയ തൊഴിലാളിയായ മമ്മൂക്കയെ വലിച്ചിട്ട് നമ്മുടെ നാട്ടിലൊരു വിദ്വേഷമുണ്ടാക്കുന്നത് എന്തിനാണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മാർപ്പാപ്പ ഒരു കരാറിൽ ഒപ്പിട്ടു, ഒരു ഉടമ്പടി അഥവാ ഒരു പ്രഖ്യാപന ഉടമ്പടി. ആ പ്രഖ്യാപന ഉടമ്പടി മറ്റൊന്നുമല്ല, സ്വവർഗ പങ്കാളികളായ ആളുകളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതിൽ നിന്നും ഒരു വൈദികരും വിമുഖത കാണിക്കരുത്. അവർക്കെല്ലാ അനുഗ്രഹ പ്രാർത്ഥനകളും ചൊരിഞ്ഞു കൊടുക്കണം. അങ്ങനെ മാറ്റി നിർത്തുന്നത് ദൈവികമല്ല. നിങ്ങൾ കല്യാണം നടത്തി കൊടുക്കണ്ട, പക്ഷേ അനുഗ്രഹിക്കണം. അപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും പ്രാർത്ഥിക്കുക? ദൈവമേ, യവനെല്ലാ ആരോഗ്യവും കൊടുക്കണേ, യവനെല്ലാ മേഖലയിലും കരുത്തും ശക്തിയും പകരണേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്വവർഗ പങ്കാളിത്ത പരിപാടിയിലും എല്ലാ കഴിവും ശക്തിയും അതുപോലെ തന്നെ ശേഷിയും എല്ലാം നൽകണേ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. കല്യാണത്തിന് പ്രാർത്ഥിച്ചുകൂടാന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ സ്വവർഗാനുരാഗികളായ മനുഷ്യരെ ഒരുപക്ഷെ എല്ലാ അർത്ഥത്തിലും യാതൊരു തടസ്സവുമില്ലാതെ സ്വീകരിച്ചത് മാർപ്പാപ്പയും ഈ ക്രൈസ്തവ പ്രമാണത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലമായ വത്തിക്കാനുമാണ്. അത് അംഗീകരിച്ചു കഴിഞ്ഞ് അതിനോടെന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ടത് മാർപ്പാപ്പയോടാണ്, മമ്മൂട്ടിയോടല്ല. ഞാനിത് പറയാൻ കാരണം, കുറേ ദിവസങ്ങൾ നമ്മുടെ കാസാകുട്ടന്മാർ സാമൂഹ്യ മാധ്യമത്തിലൂടെ പോസ്റ്റിട്ടും ദീർഘമായ ലേഖനങ്ങൾ എഴുതിയും ചില തറയിലച്ഛന്മാരും ചില മുകളിലച്ഛന്മാരുമൊക്കെ വലിയ ലേഖന പരമ്പരയായിരുന്നു. കാതൽ സിനിമ എല്ലാ സാംസ്കാരികതയെയും തകർക്കുന്നു, ഇല്ലാതാക്കുന്നു എന്നൊക്കെയാണ് പ്രഖ്യാപനം. അത് മുസ്ലിം മത നേതാക്കളിൽ നിന്നും ഉണ്ടായി. മുസ്ലിം മത നേതാക്കൾ ഉണ്ടാകുന്നതിന് കുറ്റം പറയാനാവില്ല. കാരണം അവരുടെ പലർക്കും ഇത്തരം പ്രവർത്തികളിൽ പല താല്പര്യങ്ങളുണ്ടെങ്കിലും പ്രമാണം അതിനൊന്നും അംഗീകരിക്കുന്നില്ല. ആ പ്രമാണം തിരുത്താനും ആർക്കും ആവില്ല. എന്നാൽ ഇവിടെ മാർപ്പാപ്പയ്ക്ക് തിരുത്താം, പുതിയ പ്രഖ്യാപനങ്ങൾ നടത്താം, അതുപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്യാം. അത്രമേൽ സ്വാതന്ത്ര്യം അതിലുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ മാർപ്പാപ്പ പറഞ്ഞ ഈ സ്വവർഗാനുരാഗ സ്നേഹ അനുഗ്രഹങ്ങളൊക്കെ ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഈ മമ്മൂക്കയെയും അതുപോലെ തന്നെ ജിയോ ബേബിയെയും പിന്നെ നമ്മുടെ കാതലിനെയും ഒക്കെ ഒക്കെ വെറുതെ പഴിക്കുന്നത്? ആദ്യം തിരുത്തേണ്ടത് അവിടെയല്ലേ, വത്തിക്കാനിൽ മാർപ്പാപ്പായെ. വെറുതെ ഇവിടെ ഇട്ടടിച്ച് കലക്കി എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കലാപവും കലഹവും ഉണ്ടാക്കുന്നത്? ഒട്ടും മനസ്സിലാവുന്നില്ല.